പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, ഒഡീഷ എഫ് സിയുടെ ഹെഡ് കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. രാഹുൽ കെ പിയുടെ സൈനിങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു അദ്ദേഹം ചില കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരുന്നത്. സെർജിയോ ലൊബേറ രാഹുൽ കെ പിയെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: രാഹുൽ കെ പി ഞങ്ങളുടെ പ്ലേയിങ് സ്റ്റൈലിനോട് യോജിച്ച ഒരു പ്ലെയറാണ്. ഞങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ രാഹുൽ കെ പിക്ക് സാധിക്കുമെന്നും തനിക്ക് ഉറപ്പുണ്ട് എന്നും സെർജിയോ ലൊബേറ പറഞ്ഞിരുന്നു. രാഹുൽ കെ പി ടീമിൽ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നും സെർജിയോ ലൊബേറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒഡീഷ എഫ് സി മാത്രമായിരുന്നു രാഹുൽ കെ പിയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ച ടീം. മാത്രമല്ല സെർജിയോ ലൊബേറയായിരുന്നു രാഹുൽ കെ പിയെ വിളിച്ചിട്ടുണ്ടായിരുന്നത് എന്നും രാഹുൽ കെ പി നേരത്തെ പറഞ്ഞിരുന്നു. ഒഡീഷ എഫ് സിയുടെ പ്ലേയിങ് സ്റ്റൈലിൽ രാഹുൽ മികച്ച ഫോമിൽ കളിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസിന് പരിക്കേറ്റത് ടീമിന് വലിയ തിരിച്ചടി നൽകിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഒരു ഫിനിഷർ ഇല്ലാത്തതിന്റെ അഭാവം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് ജീസസിന്റെ പരിക്ക് ഭേദമായിട്ടുണ്ട്. പരിക്കെല്ലാം മാറി താരം മാച്ച് ഫിറ്റ്നസ് എല്ലാം വീണ്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ഒഡീഷ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ജീസസ് അവൈലബിൾ ആയിരിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ജീസസ് തിരിച്ചു വരുന്നത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് കൂടുതൽ ശക്തമാവുക തന്നെ ചെയ്യും. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്ന പന്ത്രണ്ടിന് ഒഡീഷ എഫ് സിക്കെതിരെയാണ്. കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ മികച്ചൊരു പോരാട്ട വീര്യം അടുത്ത മത്സരത്തിലും kerala blasters കാഴ്ചവെക്കേണ്ടതുണ്ട്. മാത്രമല്ല ജീസസ് അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കുമെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് മാർക്കസ് മെർഗുലാവോ ആയിരുന്നു. അടുത്തൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഇശാൻ പണ്ഡിതയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. kerala blasters ഫാൻസ് എല്ലാം കമന്റ് ബോക്സിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇശാൻ പണ്ഡിതയുടെ പരിക്ക് മാറിയോ എന്നുള്ളത്. മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇശാന് പരിക്കുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം റിക്കവേർഡ് ആയിട്ടുണ്ട്. അതിനുശേഷം താരത്തിന് വീണ്ടും പരിക്കേറ്റിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വീണ്ടും റിക്കവർ ആയിട്ടുണ്ട്. വരുന്ന ഏഴ് അല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ അദ്ദേഹം മാച്ച് ഫിറ്റ്നസ് എല്ലാം വീണ്ടെടുക്കുമെന്നാണ് മാർക്കസ് പറയുന്നത്. ഈ ഒരു സീസണിൽ അവസരങ്ങളൊന്നും ലഭിക്കാത്തൊരു താരം കൂടിയാണ് ഇശാൻ പണ്ഡിത. പരിക്ക് കാരണം കൊണ്ട് തന്നെ ഈ ഒരു സീസണിലെ എല്ലാ മത്സരങ്ങളും ഇശാന് നഷ്ടമായി. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.